ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ കന്നിക്കൂറുകാരെ ഈ ചന്ദ്രഗ്രഹണം എങ്ങനെ ബാധിക്കുന്നുവെന്ന് പരിശോധിക്കാം. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രഗ്രഹണം കന്നിക്കൂറുകാർക്ക് വലിയ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ ചില അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യും. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. കൂടാതെ ചന്ദ്രൻ എന്നത് കന്നിക്കൂറുകാരുടെ 11-ാം ഭാവാധിപനുമാകുന്നു. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ആറിൽ ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളെ നേരിടാം. കൂടാതെ സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ പെട്ടെന്ന് രൂപപ്പെടുക, അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, ബന്ധുമിത്രാദികളുമായി ചില പ്രശ്നങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം നേരിടേണ്ട അവസ്ഥ സംജാതമാകാം. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി മന്ദഗതിയിൽ ആകും. കൂടാതെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്നിവയും അസംതൃപ്തികളെ സൃഷ്ടിക്കാം. സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി, ശത്രുശല്യം എന്നിവയെല്ലാം നേരിടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വാക്കിലും പ്രവൃത്തിയിലും നല്ല സംയമനം പാലിക്കുക. മനസ്സംഘർഷങ്ങൾ, ഉത്കണ്ഠ, ആകുലത എന്നിവ ഈ സമയത്ത് വർദ്ധിക്കാം.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.